ഞാനിപ്പോ ഉള്ളത് മാണിക്കോത്ത് മടിയിലൊരു വമ്പ മംഗലത്തിനാണ് കേട്ടാ. വമ്പൻ എന്ന് പറഞ്ഞാൽ കിട്ടുക്കാച്ചി മംഗലാണ്. വാ, കാണിച്ചു തരാം. ഏറ്റവും ടോപ്പായിട്ടുണ്ടായ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇവിടുത്തെ ഡെക്കറേഷൻ, മെയിൻ ഡെക്കറേഷൻ, നമ്മുടെ സ്റ്റേജിന്റെ ഡെക്കറേഷൻ ഉണ്ടല്ലോ, വന്ന് നോക്കിയേ ബാ. ഫുള്ള് നല്ല വിശാലമായിട്ടുള്ള ഡെക്കറേഷൻ ആണ് കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ഇലക്ട്രിക് പോപ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഉള്ളിൽ പുക വാർന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നല്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ ഡിസൈൻ ചെയ്തത്, അതായത് ഡെക്കർ ചെയ്തത് നല്ല ലെങ്ത്തിലും വെട്ടിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വമ്പൻ നല്ല വേറെ എന്താ പറയുക, റോയൽ ടച്ചിലാണ് ഇവിടുത്തെ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവന്റ് കണ്ടക്ട് ചെയ്തതെന്ന് വെച്ചെങ്കിൽ നമ്മളെ താജ് ഇവന്റ് ആണ് കേട്ടോ. താജ് ഇവന്റ് മാണിക്കോത്ത്. അവരെല്ലാ ഇവന്റും ഭയങ്കര സൂപ്പറാണ്. ഞാൻ ഇടക്കിടക്ക് വിളിക്കാത്ത മംഗലത്തിനെല്ലാം പോയിട്ടുണ്ട് അവിടെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്താ വെച്ചെങ്കിൽ നിക്കാഹ് തുടങ്ങാൻ പോകുന്നത്ര ഞാൻ നേരത്തെ എത്തിയതാണ്. അപ്പോൾ നേരത്തെ എത്തിയിട്ട് ഞാൻ ഫുള്ളൊന്ന് ഡെക്കറേഷനിൽ നോക്കിയാണ്. അപ്പോൾ ഓരോ സംഭവം കാണിച്ചത് ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്രേ. അപ്പോൾ നിക്കാഹ് എന്തായാലും ഇതിന്റെ ബാക്കിലുണ്ടാവും. നമുക്ക് ഇവിടുത്തെ ബാക്കി സംഭവം ഒന്ന് കാണിച്ചു തരാം. ഫുഡ് എന്നെല്ലാം പറഞ്ഞാൽ തീ പാർന്ന ഫുഡ് ഉണ്ട് കേട്ടോ. ഫുഡിന്റെ സെക്ഷനിലേക്ക് പോകാൻ നിൽക്കുന്നത്രേ. ഫുഡ് ലൈവായിട്ട് ജ്യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. ബത്തൊക്കെ ഉണ്ട്, മുസമ്പി ഉണ്ട്, അനാറുണ്ട്, അങ്ങനെ എല്ലാ സാധനവും ഇവിടുന്ന് ലൈവായിട്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. പിന്നെ ഇതെന്ത് സാധനം? ജിലേബി. ജിലേബി ലൈവായിട്ട് തുടങ്ങിയോ? ജിലേബി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്ര കേട്ടോ. പിന്നെ ഇപ്പുറം ചായ എല്ലാം എന്തായി തിളക്കുന്നത്ര. അതിന്റെ ഇപ്പുറം ചായ ഉണ്ട്. പിന്നെ ചായയിൽ തന്നെ പഴംപൊരി ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും ഉണ്ട്. ഞാൻ നേരത്തെ എത്തിക്കൊണ്ട് എല്ലാം ഇങ്ങനെ റെഡിയായി വരുന്നത്ര. അപ്പോൾ എല്ലാം ഒന്നരപ്പാടെ വലിച്ച് കയറ്റണം ഇപ്പോൾ. പിന്നെ ഫുഡ് മെയിനായിട്ട് അപ്പുറത്താണ് കേട്ടോ. ഫുഡിന്റെ ഞാൻ അവിടെ സെറ്റാക്കിയതിന് ശേഷം അങ്ങോട്ട് കാണിച്ചു തരാം. അതിനെപ്പെട്ട ഇവിടെ ആൾക്കാരെല്ലാം തിങ്ങിക്കൂടി വരുന്നുണ്ട്. എന്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും. വാ. ഇവിടുത്തെ മെയിൻ ഇല്ലേ, ഇവിടുത്തെ ലൈറ്റും അതുപോലെ ഇവിടുത്തെ സൗണ്ടും, സൗണ്ടെല്ലാം കിട്ടുക്കാന്ന്. അതുപോലെ ലൈറ്റിന്റെ ഡെക്കറേഷൻ ചെയ്തത് ഫുള്ള് ലൈറ്റായിട്ട് കളർഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ ഓരോ സ്ഥലവും.
അപ്പം മക്കളെ, ഇവിടുത്തെ ഡെക്കറേഷൻ എന്നും പറഞ്ഞെങ്കിൽ ഒരു രക്ഷയില്ല, അത്രക്കും കളർഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം വന്ന് വന്ന് തുടങ്ങുന്നുണ്ട്. അതുപോലെ ലൈവ് ലൈറ്റും സൗണ്ടൊക്കെ പൊളിയാണ്. കുറച്ച് കഴിയുമ്പോൾ തന്നെ നിക്കാഹ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ നേരെ ഫുഡിന്റെ സെക്ഷനിൽ പോയി ice cream, fish fry, chicken fry, mutton curry, അതുപോലെ ബീഫ് വരട്ടിയത്, അപ്പങ്ങൾ, അതുപോലെ എന്തെല്ലോ കറിയെല്ലാം ഉണ്ട് കേട്ടോ. മെയിൻ മട്ടൻ ബിരിയാണി. കുറച്ചാളെ കോമ്പറ്റീഷൻ കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം വെച്ചിട്ട് നമ്മളെന്തായാലും പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ കിടിലൻ മട്ടൻ ബിരിയാണി ആയിരുന്നു. കാര്യമായിട്ടുള്ള രണ്ട് മൂന്ന് പീസും ചോറും ബീഫും ചിക്കനും എല്ലാം കൂട്ടിയിട്ട് ഒന്നിച്ചൊരു പിടി പിടിച്ചതാണ് കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ. ഇവിടെ ഫുഡും അതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്പേസും ഉണ്ടായിട്ടുണ്ടായിന്. ആ മട്ടണും ചിക്കനും ബീഫെല്ലാം കൂട്ടിയിട്ട് ഒന്നിച്ചൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട്. പിന്നെ മട്ടന്റെ പീസ് കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല മജ്ജയുള്ള പീസ് നോക്കിയിട്ട് കഴിക്കണം കേട്ടോ. അതാണ് അതിന്റെ ഒരു മജ. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് ഇങ്ങനെ ബേജാറാക്കണ്ട കേട്ടോ. എന്തായാലും എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഐസ്ക്രീം എടുത്തിട്ട് നമ്മൊന്ന് റാഹത്താക്കിയിട്ടുണ്ട്. പിന്നെ പോപ്കോണും ക്യാൻഡിയും എല്ലാം സെപ്പറേറ്റ് വേറെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഇവന്റ് മൊത്തം എടുത്ത് ചെയ്തിട്ട് ഇവിടെ കളറാക്കിയതായിട്ട് അറിയോ? താജ് മാണിക്കോത്തിന്റെ ഇവന്റ് ആണ് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി?
പരിപാടി നമ്മൾ ചെങ്ങായിന്റെ തന്നെ പരിപാടിയാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ എന്തും അത് ഇവിടെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എന്തും ചെയ്യും.
എല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്യും.
അതായത് പെണ്ണ് മാലിട്ട മുതൽ നിക്കാഹ് കയ്യോളം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും. ഫുഡെല്ലാം എന്തല്ലേ തീപാർന്ന ഫുഡ് ഉണ്ടാവും.
ഫുഡ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ഫുഡ് എന്തായാലും ഞാൻ വരും, അത് വേറെ കാര്യം.
ഇൻഷാ അല്ലാ.
പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എനിക്ക് തോന്നിയ ഡെക്കറേഷൻ ആണ് കേട്ടോ. അതിനെ കുറിച്ച് എന്താ പറയാ, ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് സ്പെഷ്യൽ ആക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ മുമ്പ് നമ്മളെ നാട്ടിൽ കുറവായിരുന്നു. അതായത് മലപ്പുറം ജില്ലയിൽ, ഇപ്പൊ കാസർഗോഡ് ജില്ലയിലാണ് ഇപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ടോപ്പ് എല്ലാം ചെയ്യാൻ പറ്റുന്നത്.
അങ്ങോട്ടേക്കോ. ടോപ്പ് കാസർഗോഡൊക്കെ മംഗലം പറഞ്ഞ ഒരു സംഭവം തന്നെയല്ലേ, പൊളി തന്നെയല്ലേ?
അങ്ങനെ പിന്നെ പറയാനില്ല നമുക്ക്.
അല്ല നവാസ് കേട്ടാ, നവാസ് നമ്മളെ ചങ്ങായിയാണ്.
അടിപൊളി.
പറ നവാസ്, എന്താണ്?
എന്ത് പറയാനില്ല, കലക്കാക്കി.
തകർക്കും. പരിപാടി തുടങ്ങുന്ന അത്ര കേട്ടാ, തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇടുന്നത്. ഇനിയിപ്പോ ആൾക്കാരിൽ കൂടി വരുന്ന അപ്പുറത്ത് ഇപ്പുറത്ത് ചറ പറ ജഗ പുക ആക്കാനുണ്ട്. അപ്പം തീരുന്നവരെ നോക്കണം കേട്ടോ.
പക്ഷെ ഇത് മാത്രല്ല കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ശേഷം ഞാൻ ചങ്ങായിമാർ ഒരു DJ ഉണ്ട്, അത് കണ്ടിട്ടോ നീ പോവാൻ പോകണം.
അല്ല, അപ്പൊ ഇന്ന് പോകാൻ കഴിയില്ല.
അത് പോണം, നീ എന്തിനു പോന്നെന്തിന്?
സമയം വൈകുന്നേരം 4:30 അത്ര, 4:30 അത്ര.
ഏതായാലും വന്ന സ്ഥിതിക്ക് കഴിഞ്ഞിട്ട് എന്ത് പൈസ.
ഞങ്ങക്ക് രണ്ടു മൂന്നാൾ വിളിക്കണ്ട, നമ്മളെ അമ്പാനെല്ലാം വിളിക്കണ്ട, എന്നാലേ മുതലാവും വന്ന സ്ഥിതിക്ക്. അപ്പൊ എന്തായാലും താജിന്റെ ഇവന്റ് കേട്ടോ, അവിടെ എല്ലാ ജില്ലയിലും ചെയ്യുന്നുണ്ടോ?
എല്ലാ ജില്ലയിലും.
കേരളത്തിൽ ഏത് ദുനിയാവിന്റെ അറ്റത്തുമാണെങ്കിലും ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. എന്ത് സംഭവം ഉണ്ടെങ്കിലും അല്ലേ, ചെറുത് മുതൽ വലുത് വരെ പൊളിച്ചെടുക്കാം നമുക്ക്.
ഏത് പരിപാടിക്കും നമ്മൾ തയ്യാറ്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഏത് സർക്കാർ എന്താണ് ഉദ്ദേശം അത് നമ്മൾ ചെയ്തു കൊടുക്കും.
അതാണ്. അപ്പൊ മറക്കണ്ട കേട്ടോ. ഇനി എന്ത് പരിപാടി ഉണ്ടെങ്കിലും താഴെ നമ്പർ കോൺടാക്ട് ചെയ്തോ.
ഇൻഷാ അല്ലാ.